വടകരയുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു പി ബാലൻ മാസ്റ്ററുടെ ഒന്നാം ചരമവാർഷികം വിവിധ പരിപാടികളോടെ ബുധനാഴ്ച വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാവിലെ വീട്ടുവളപ്പിലെ കുടീരത്തിൽ പുഷ്പാർച്ചനയും വൈകിട്ട് നാലു മണിക്ക് ടൗൺ ഹാളിൽ അനുസ്മരണ സമ്മേളനവും നടക്കും. അനുസ്മരണ സമ്മേളനം പ്രൊഫസർ ടി പി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്യും. അഞ്ചു മണി സ്മൃതിക്ക് വികലമാക്കപ്പെടുന്ന ചരിത്ര പാഠങ്ങൾ എന്ന വിഷയത്തിൽ പി എൻ ഗോപികൃഷ്ണന്റെ പ്രഭാഷണവും നടക്കും.
ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച. അന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പുഷ്പാർച്ചന സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ വടകരയിലെ സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചന നടക്കും. വൈകുന്നേരം നാല് മണിക്ക് വടകര ടൗൺ ഹാളിൽ അനുസ്മരണ സമ്മേളനം ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ടി പി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിൽ മനയത്ത് ചന്ദ്രൻ, M K Bhaskaran, Purathodath Sukumaran, professor K K Mahmood, E P Damodaran, T Srinivasan തുടങ്ങിയ ആളുകൾ സംസാരിക്കും. അഞ്ചു മണിക്ക് ഈ വർഷത്തെ പി ബാലൻ സ്മാരക പ്രഭാഷണം പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ശ്രീ പി എൻ ഗോപികൃഷ്ണൻ നിർവഹിക്കും. ഈ ചടങ്ങിൽ സ്മാരക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ മണലിൽ മോഹനൻ അധ്യക്ഷത വഹിക്കും. സഖാവ് ശ്രീ പി പി രാജൻ ഈ ചടങ്ങിന് നന്ദി പറയും.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ മണലിൽ മോഹനൻ, കൺവീനർ എടയത്ത് ശ്രീധരൻ, പി പി രാജൻ എന്നിവർ പങ്കെടുത്തു.